വൈക്കം സത്യഗ്രഹത്തിൻ്റെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു സെമിനാർ സംഘടിപ്പിക്കാൻ തീരുമാനിച്ച KPCCയെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് സാംസ്കാരികവും സാമ്പത്തികവും സാമൂഹികവുമായ പ്രവർത്തനം കൂടിയാണെന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു വൈക്കം സത്യഗ്രഹം സംഘടിപ്പിക്കപ്പെട്ടത്. ആ പാരമ്പര്യമാണ് KPCCക്കുണ്ടായിരുന്നത്. ഇടയ്ക്കെങ്ങോ വെച്ച് കൈമോശം വന്നുപോയി എന്ന് ഞാൻ സംശയിക്കുന്ന ആ പാരമ്പര്യം വീണ്ടെടുക്കാനുള്ള ഈ യജ്ഞത്തെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. നിങ്ങൾ തുടർന്ന് കൊണ്ടുപോകണമെന്നും എനിക്ക് അഭിപ്രായമുണ്ട്. കേരളത്തിൻ്റെ സർഗാത്മകമായ ജീവിത പുരോഗതിക്ക്, സാമൂഹ്യ പുരോഗതിക്ക് ഇത്തരം സംവാദങ്ങളും ചർച്ചകളും അനിവാര്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിലേക്ക് വേണ്ടി നിങ്ങൾ ആ സംരംഭം തുടരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വൈക്കം സത്യാഗ്രഹം പൂർണ്ണമായും ഒരു രാഷ്ട്രീയ സമരമായിരുന്നു. അത് സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നടന്നത് എന്ന് മാത്രം പറഞ്ഞാൽ ശരിയാവില്ല. എന്തുകൊണ്ട് മഹാത്മാഗാന്ധിയും TK മാധവനും KP കേശവമേനോനും കേളപ്പനുമൊക്കെ ഇടപെട്ടു? അവരാരായിരുന്നു? അവർ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകരായിരുന്നില്ലേ? പിന്നീട് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളായി തീർന്നവരായിരുന്നില്ലേ? അപ്പോൾ വൈക്കം സത്യാഗ്രഹം പൂർണ്ണമായിട്ടും ഒരു രാഷ്ട്രീയ സമരമായിരുന്നു. രാഷ്ട്രീയ സമരത്തിലൂടെ മാത്രമേ സാമൂഹ്യമായ പിന്നോക്കാവസ്ഥയ്ക്കും പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അന്നത്തെ നേതൃത്വത്തിൻ്റെ തീരുമാനം ഇന്നും ശരിയാണ്. ആ പ്രക്രിയ നമുക്കിപ്പോഴും തുടരേണ്ടതായിട്ടുണ്ട്. നാലു തരത്തിലുള്ള പാരതന്ത്ര്യത്തിനെതിരെയുള്ള സമരമായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് സൂചിപ്പിച്ചു, വൈക്കം സത്യഗ്രഹം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന്. ശരിയാണ്. നാല് തരത്തിലുള്ള പാരതന്ത്ര്യമാണ്. ഒന്ന്, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെയുള്ള സമരം. രണ്ട്, നാടുവാഴിത്തത്തിനെതിരെയുള്ള സമരം. മൂന്ന്, ജന്മിത്തത്തിനെതിരെയുള്ള സമരം. നാല്, ജാതി വിവേചനത്തിനെതിരെയുള്ള സമരം. ഈ നാല് സമരങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോയതാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ സവിശേഷത. 947 അധികാര കൈമാറ്റം കിട്ടി ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ സാമ്രാജ്യത്വത്തിനെതിരായ സമരത്തിൻ്റെ ഒന്നാം ഘട്ടം അവസാനിച്ചു. വിഭജനത്തിന് ശേഷം ഇന്ത്യക്കകത്തുണ്ടായിരുന്ന 555 നാട്ടുരാജ്യങ്ങൾ ഒന്നൊന്നായി ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചപ്പോൾ നാടുവാഴിത്തവും അവസാനിച്ചു. കേരളത്തിലാകട്ടെ ഭൂപരിഷ്കാരത്തിലൂടെയും 970 ജന്മിത്തം അവസാനിപ്പിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവിറങ്ങിയതോടുകൂടി ജന്മിത്തവും അവസാനിച്ചു കേരളത്തിൽ മാത്രം. ജാതീയതയ്ക്കെതിരായ സമരത്തിന്റെ പല ഘട്ടങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ആ സമരം പൂർണ്ണമായിട്ടില്ല എന്ന് വിചാരിക്കുന്നയാളാണ്. ജാതീയത എന്ന് ഞാൻ പറയുമ്പോൾ ജാതി വിവേചനം, അത് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ് കേരളമെന്ന കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാം. അത് പറയണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ചരിത്രം, പ്രത്യേകിച്ച് തിരുവിതാംകൂറിൻ്റെ ചരിത്രം അല്പം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൽ 1865 എന്ന് പറയുന്ന വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. 3 സർക്കാർ വിളംബരങ്ങൾ അന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. അതിലാദ്യത്തേത് തെക്കൻ തിരുവിതാംകൂറിലെ സ്ത്രീജനങ്ങൾ അതിനു മുമ്പത്തെ 50 കൊല്ലക്കാലമായി നടത്തി വന്നിരുന്ന വസ്ത്രധാരണ അവകാശം അതിൻ്റെ മുമ്പിൽ സർക്കാർ മുട്ടുമടക്കുകയും അങ്ങനെ വസ്ത്രധാരണ അവകാശം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് 1865-ലാണ് ഇറക്കിയത്. എല്ലാ ജാതി മതസ്ഥരായ സ്ത്രീജനങ്ങൾക്കും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാമെന്നുള്ള ഉത്തരവ് ആ വർഷത്തിലാണ് ഉണ്ടായത്. രണ്ടാമത്തേത് പണ്ടാരപ്പാട്ട വിളംബരം എന്ന് പറയുന്ന ഭൂപരിഷ്കാര നിയമമായിരുന്നു. പണ്ടാരവക എന്ന് വെച്ചാൽ സർക്കാർ വക എന്നായിരുന്നു അർത്ഥം. സർക്കാർ വക ഭൂമി പാട്ടത്തിനെടുത്തിരുന്ന കുടിയാന്മാർക്ക് ഭൂമിയിൽ ഉടമസ്ഥാവകാശവും പിന്തുടർച്ചാവകാശവും കൈമാറ്റ അവകാശവും കിട്ടുന്ന പ്രമാണമാണ് 1865-ലെ പണ്ടാരപ്പാട്ട വിളംബരം. അതിൻ്റെ ഫലമായിട്ടാണ് കർഷകർക്ക്, പാട്ടക്കുടിയാന്മാർക്ക് പട്ടയം കിട്ടി, അവർക്ക് കരം തീരുവ കിട്ടി. പിന്തുടർച്ചാവകാശം വന്നപ്പോൾ അത് അനന്തരവിന് വേണമോ മക്കൾക്ക് വേണമോ എന്നുള്ള തർക്കം വന്നതാണ് പിന്നീട് മരുമക്കത്തായത്തിനെതിരെയുള്ള കലാപം നയിക്കുന്നതിന് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയും മന്നത്ത് പത്മനാഭയൊക്കെ പ്രേരിപ്പിച്ച ഘടകം. മൂന്നാമത്തേത് കൈമാറ്റ അവകാശം, ഭൂമി വിൽപ്പന ചരക്കായി. പണമുള്ളവന് ഭൂമി വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം. അങ്ങനെയാണ് 3000 ഏക്കർ ഭൂമി മൂന്നാറിൽ കേരളത്തിലെ തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന മൺട്രോയുടെ പൗത്രൻ മൺട്രോ വിലയ്ക്ക് വാങ്ങുകയും ആ കാട് വെട്ടി വൃത്തിയാക്കി വെളിവാക്കി ചൈനയിൽ നിന്ന് ആസാം വഴി നീലഗിരി വഴി കേരളത്തിലേക്ക് കൊണ്ടുവന്നൊരു ചെടി വച്ച് നടുകയും അതിനെ വെള്ളം കോരി തട്ട് നനപ്പിച്ചെടുത്ത് അതിൻ്റെ തളിരിന് കൊളുന്ത് എന്ന് പേരിട്ട് അത് പറിച്ച് വാട്ടി ഉണക്കി പൊടിച്ച് അരിച്ച് തിളച്ച വെള്ളത്തിലിട്ട് കുടിച്ചാൽ ഉന്മേഷം കിട്ടുമെന്ന് സായിപ്പ് മുതലാളി പറയുകയും നമ്മളിപ്പോഴും ഉന്മേഷിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. ഇത് കഴിയുമ്പോൾ എനിക്ക് ഉന്മേഷിക്കാൻ നിങ്ങൾ തരും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഭൂമി വിൽപ്പന ചരക്കായി. ആ വിൽപ്പന ചരക്കായതാണ് കേരളത്തിൻ്റെ ജാതി വ്യവസ്ഥയിൽ എന്താ പറയുക ഇളക്കങ്ങൾ ഉണ്ടാക്കാൻ കാരണമായത്. നമുക്കറിയാലോ, നാട്ടിൻ പുറത്ത് നമ്മൾ മുറ്റം തൂക്കാനായിട്ട് ഇങ്ങനെ ചൂല് കെട്ടി വച്ചേക്കും. ആ ചൂലിങ്ങനെ മുറ്റം അടിച്ചതിന് ശേഷം അമ്മച്ചി ഇങ്ങനെ അയഞ്ഞു പോകുമ്പോൾ രണ്ട് കറക്ക് കറക്കി ഇവിടെ രണ്ട് ഇടി ഇടിക്കും ഉറപ്പിക്കാൻ വേണ്ടി. ആ ചൂലിൻ്റെ കെട്ടഴിഞ്ഞതുപോലെ ജാതി വ്യവസ്ഥ ദുർബലമായി പോയി. എന്താ കാര്യം? ഈ 3000 ഏക്കർ വനഭൂമി വെട്ടി വെളിവാക്കുന്നതിന് വേണ്ടി എവിടുന്ന് വരും തൊഴിലാളി? തൊഴിലാളി എന്നില്ല, വേലക്കാരനെന്നാണ് അന്ന് പറഞ്ഞിരുന്ന പേര്. അപ്പം നാട്ടിൻ പുറത്തെ കൃഷി മേഖലയിൽ, പ്രത്യേകിച്ച് നെൽകൃഷി മേഖലയിലെ കർഷക തൊഴിലാളി എന്ന് നമ്മൾ ഇന്ന് പറയുന്ന അന്നത്തെ കാലത്തെ ജാതി അടിയാളന്മാരെ ഭൂമിയിലേക്ക് അങ്ങോട്ട് കുടിയേറ്റിയപ്പോൾ അവർ ജാതി വ്യവസ്ഥയിൽ നിന്നും കൂലിയടിമയായി മാറി. തികയാത്തവരെ അപ്പുറത്ത് കമ്പം, തേനി, സേലം ജില്ലകളിൽ നിന്ന് കൊണ്ടുവന്നു. അങ്ങനെ മൂന്നാർ പ്രദേശം തമിഴരും കൂടി ഉള്ള പ്രദേശമായി മാറി. അങ്ങനെ ജാതി വ്യവസ്ഥ ദുർബലമാകാനും തോട്ടം മേഖലയിലേക്ക് കുടിയേറി കഴിഞ്ഞാൽ ജാതി വ്യവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാവുന്നൊരു അവസരം വന്നപ്പോൾ അങ്ങനെ മാറിയത് ജാതി വ്യവസ്ഥയിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ സഹായിച്ചു. മൂന്നാമത്തെ ഉത്തരവാണ് 1865 സർക്കാർ ഇറക്കിയ ജാതി മതഭേദമന്യേ എല്ലാ വിഭാഗക്കാർക്കും രാജപാതകളിലൂടെ സഞ്ചരിക്കാം എന്ന ഉത്തരവ്.
ജാതി മതഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങൾക്കും രാജപാതകളിലൂടെ സഞ്ചരിക്കാം, പബ്ലിക് റോഡിലൂടെ നടക്കാമെന്നുള്ള ഉത്തരവാണ് മൂന്നാമത്തത്. 924 വൈക്കം സത്യാഗ്രഹത്തിന് കാരണമായ നിയമം ഇതാണ്. ഈ നിയമം പാലിക്കപ്പെട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് പിന്നീട് നടന്ന സമരങ്ങളെല്ലാം ശ്രദ്ധേയമായി തീർന്നത്. ഈ ഉത്തരവിറക്കിയെങ്കിലും സവർണർ, പ്രത്യേകിച്ച് മേൽജാതിക്കാർ, എല്ലാവർക്കും അങ്ങനെ റോഡിലൂടെ സഞ്ചരിക്കാൻ അവസരം കൊടുക്കണ്ട എന്നറിഞ്ഞു ബലപ്രയോഗിച്ച് തടഞ്ഞു. ആ തടഞ്ഞതിനെ സംബന്ധിച്ച് ചിലർ കോടതിയിൽ കേസ് കൊടുത്തു. 1881 തിരുവിതാംകൂർ ഹൈക്കോടതി, ആ വർഷമാണ് ഹൈക്കോടതി നിലവിൽ വന്നതും, ഹൈക്കോടതി കേസ് കേൾക്കുകയും ജഡ്ജി പറഞ്ഞു ഈ നിയമത്തിൽ ചില ഭേദഗതികൾ ആവശ്യമാണ്. അങ്ങനെ അദ്ദേഹം നിർദ്ദേശിച്ച ഭേദഗതിയാണ് തിരുവിതാംകൂർ സംസ്ഥാനത്തെ മുഴുവൻ നിരത്തുകളെയും രണ്ടായിട്ട് തരംതിരിക്കുന്നു. ഒന്ന് രാജവീഥിയും മറ്റത് ഗ്രാമവീഥിയും. രാജവീഥി എന്ന് പറയുന്നത് പബ്ലിക് റോഡ്, സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള റോഡ്, അവിടെ ആർക്കും ഏത് വഴിയും സഞ്ചരിക്കാൻ യാതൊരു തടസ്സവും ഉണ്ടാവുകയില്ല. എന്നാൽ ഗ്രാമവീഥി എന്ന് പറയുന്നത് സ്വകാര്യ നിരത്തുകളാണ്, കൊട്ടാരങ്ങളുടെയും കോവിലങ്ങളുടെയും പരിസരത്തുള്ളവ, ക്ഷേത്ര പരിസരത്തുള്ളവ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ജന്മിമാരുടെ വീടിനകത്തുള്ളതാണെങ്കിൽ അവയ്ക്ക് ഗ്രാമവീഥിയാവും. ആ ഗ്രാമവീഥിയിലൂടെ സഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ ഉടമസ്ഥൻ്റെ, ജന്മിയുടെ, കോവിലകത്തെ ആളിൻ്റെ അനുവാദം വേണം, ഇല്ലെങ്കിൽ സഞ്ചരിക്കാനൊക്കില്ല. അങ്ങനെ ആ വീഥികളെ തെരഞ്ഞുപിടിച്ച് മാറ്റിവെക്കാൻ വേണ്ടി, അത് തിരിച്ചറിയിക്കാൻ വേണ്ടി വച്ച പലകയുടെ പേരാണ് തീണ്ടൽ പലക. അങ്ങനെയാണ് ഈ തീണ്ടൽ പലക പ്രത്യക്ഷപ്പെടുന്നത്. അന്ന് എഴുതി വച്ചിരുന്ന തീണ്ടൽ ജാതിക്കാർ ഇതിനപ്പുറം കടക്കാൻ പാടില്ല എന്നാണ്. വൈക്കത്തും അത് തന്നെയാണ് എഴുതി വച്ചിരുന്നത്. രാജവീതിയിലൂടെ ആർക്കും നടക്കാം. പക്ഷേ രാജവീതിയിലൂടെ നടന്നു പോയപ്പോഴാണ് വീണ്ടും വെങ്ങാനൂരിൽ നിന്ന് ബാലരാമപുരത്തേക്ക് ഒരുത്തനെ പിടിച്ചു നിർത്തി. തനിക്കെങ്ങനെയാണ് പോകാൻ സൗകര്യം? അദ്ദേഹം വലിയ സർക്കാർ ഉത്തരവറിയാം, പള്ളിക്കൂടത്തിൽ പോയിട്ടിൻ്റെ അക്ഷരാഭ്യാസമില്ലെങ്കിലും തലയ്ക്ക് വെളിവുള്ള തലയെടുപ്പുള്ള നേതാവായിരുന്നു അയ്യങ്കാളി. അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയതാണ് 893 വില്ലുവണ്ടി സമരം എന്ന് നമ്മൾ പറയുന്ന ഈ നിയമം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം. അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള കേരളത്തിലെ അല്ലെങ്കിൽ തിരുവിതാംകൂറിലെ സമരത്തിന്. ജാതി വിവേചനത്തിനെതിരായ, പ്രത്യേകിച്ച് വിവേചനത്തിനെതിരായ, അയിത്തത്തിനെതിരായ സമരമായിരുന്നു തിരുവിതാംകൂറിൽ നടന്നത്. തിരുവിതാംകൂർ നിയമസഭയിൽ, ശ്രീമൂലം പ്രജാസഭയിൽ കുമാരനാശാൻ, കാവാരികുളം കണ്ടൻകുമാരൻ, എൻ കുമാരൻ, അയ്യങ്കാളി തുടങ്ങിയ പലരും അയിത്തോച്ചാടന പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. ക്ഷേത്രപ്രവേശനത്തിനുള്ള അനുവാദം ചോദിച്ചിട്ടുള്ള പ്രമേയം അവതരിപ്പിച്ചു. പക്ഷേ അപ്പോഴൊക്കെ സർക്കാരിന് വേണ്ടി ദിവാൻ മറുപടി പറഞ്ഞത് ഇത് ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമായതിനാൽ സർക്കാരിന് ഇടപെടാൻ കഴിയില്ല എന്നാണ്. സർക്കാരിന് ഇടപെടാൻ കഴിയില്ല, കാരണം ഇത് ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് ഓരോ പ്രാവശ്യവും ഇതിനെ തടഞ്ഞു വയ്ക്കുകയായിരുന്നു. അങ്ങനെ തടഞ്ഞു വെച്ചതും കൂടി കൊണ്ടാണ് അതിനു മുമ്പ് 2 പതിറ്റാണ്ട് കാലമായി നടന്നു വരുന്ന പൗരാവകാശ പ്രക്ഷോഭത്തിൻ്റെയും കൂടെ ഭാഗമായിട്ട്, പൗരാവകാശ പ്രക്ഷോഭം എന്ന് പറയുന്നത് പൗരന്മാർക്ക് സർക്കാർ സർവീസിൽ ജോലി കിട്ടാൻ അവകാശമുണ്ട്, പൊതുനിരത്തിൽ കൂടി നടക്കാൻ അവകാശമുണ്ട്, സർക്കാർ വിദ്യാലയങ്ങളിൽ പ്രവേശിക്കാൻ അവസരമുണ്ട്, അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനം എവിടെയുണ്ടോ അവിടെയെല്ലാം പൗരന്മാർക്ക് അല്ലെങ്കിൽ പ്രജകൾക്ക് കയറിപ്പോകാൻ അവകാശമുണ്ട് എന്ന് അതിനുവേണ്ടി സ്ഥാപിക്കപ്പെട്ടതാണ് പൗരാവകാശ സഭകൾ. അങ്ങനെയാണ് മലയാളി മെമ്മോറിയലും പിന്നീട് ഈഴവ മെമ്മോറിയലൊക്കെ വരുന്നതും അതിൽ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനമായി മാറുന്നതും. 1920 കൊല്ലത്ത് പീരങ്കി മൈതാനത്തിൽ ഒരു സമ്മേളനം ചേർന്നു. അതിൻ്റെ പേര് തിരുവിതാംകൂർ രാഷ്ട്രീയ മഹാസഭ എന്നായിരുന്നു. അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് പറഞ്ഞിരുന്ന പേര് ദേശീയ ഭാരതീയ മഹാജനസഭ എന്നായിരുന്നു, malayalam വാക്ക്. ആ ഭാരതീയ മഹാജനസഭയുടെ ഭാഗമായിട്ട് തിരുവിതാംകൂർ ഒരു സംസ്ഥാനമായതിനാൽ, നാടുവാഴി സംസ്ഥാനമായതിനാൽ അവിടെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കേണ്ടി വന്നു. അതാണ് തിരുവിതാംകൂർ രാഷ്ട്രീയ മഹാസഭ. വി വേലുക്കുട്ടി അരയനെ പോലുള്ള ആൾക്കാരാണ് അവിടെ പ്രസംഗിച്ചത്, അല്ലെങ്കിൽ ആ സംഘടിപ്പിച്ചത്. അതിൽ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രമേയം തിരുവിതാംകൂറിൽ ഉത്തരവാദിത്വ ഭരണം നടപ്പിലാക്കണം എന്നായിരുന്നു. ഉത്തരവാദിത്വ ഭരണം ഔദ്യോഗികമായി തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് അംഗീകരിക്കുന്നതും നടപ്പിലാക്കുന്നതിന് വേണ്ടി സമരം തുടങ്ങുന്നതും 938-ലാണ്. അതിന് 17 വർഷം മുമ്പേ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു ജനവിഭാഗം തിരുവിതാംകൂറിൽ ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണ് തിരുവിതാംകൂർ രാഷ്ട്രീയ മഹാസഭ എന്ന സംഘടന രൂപീകരിക്കുന്നതും അത്തരം ആവശ്യങ്ങൾ വരുന്നതും. 921 തിരുവനന്തപുരത്ത് ചേർന്ന ആ സഭയുടെ വോളണ്ടിയറായി പ്രവർത്തിച്ചയാളാണ് പട്ടം താണുപിള്ള. അത് രാഷ്ട്രീയ പ്രവർത്തകനല്ല, വോളണ്ടിയറാണ്. അങ്ങനെ വളർന്നു വന്ന ഒരു പ്രസ്ഥാനം. 921 ഏപ്രിൽ മാസത്തിലാണ് ഒറ്റപ്പാലത്ത് KPCCയുടെ ആദ്യ യോഗം ചേരുന്നത്. അന്ന് കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റി എന്നായിരുന്നു. തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും മലബാറിലെയും കോൺഗ്രസ് പ്രവർത്തകർ ഒരുമിച്ച് ചേരുകയും KPCC എന്ന അഖില കേരള സംഘടന നിലവിൽ വരികയും ചെയ്തു. അതേ വേദിയിൽ തന്നെയാണ് ഖിലാഫത്ത് പ്രസ്ഥാനക്കാരും വരുന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനക്കാർ മലബാറിലെ കർഷകരുടെ കുടിയായ്മ പ്രശ്നം ഏറ്റെടുത്തു. അങ്ങനെ കോൺഗ്രസ് ഖിലാഫത്ത് കമ്മിറ്റിയാണ് 921 ഓഗസ്റ്റ് മാസത്തിൽ മലബാറിൽ നടന്ന കർഷക കലാപത്തെ പിന്തുണച്ചതും മലബാർ കലാപം എന്ന പേരിൽ വിശേഷിപ്പിച്ചതും ബ്രിട്ടീഷ് ചരിത്രകാരന്മാരതിനെ മാപ്പിള കലാപമാക്കി ചുരുക്കിയതും പിന്നീട് ചില ഹിംസകളൊക്കെ നടന്നതിൻ്റെ പേരിൽ കോൺഗ്രസ് നേതൃത്വം അതിൽ നിന്ന് പിൻവാങ്ങിയതുമൊക്കെ ഈ സമയത്തായിരുന്നു. 22-ൽ ഈ സമരത്തിൻ്റെ പിന്നാമ്പുറമായതുകൊണ്ട് നടക്കാൻ പറ്റിയില്ല. പക്ഷേ 22-ലാണ് TK Madhavan തിരുനെൽവേലിയിൽ സഞ്ചരിക്കുകയായിരുന്ന മഹാത്മാഗാന്ധിയെ പോയി കാണുകയും തിരുവിതാംകൂറിലെ ഈ ദുരവസ്ഥയെക്കുറിച്ച് പറയുകയും ചെയ്തു. അതിനു മുമ്പ് തന്നെ മഹാത്മാഗാന്ധി തിരുവിതാംകൂറിലെ ദുരവസ്ഥയെക്കുറിച്ച് കേട്ടറിഞ്ഞിരുന്നു. അന്ന് തിരുവിതാംകൂറിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ നാട് കടത്തപ്പെട്ടൊരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു, G Parameswaran Pillai. 1881 Maharajas കോളേജിൽ, ഇന്നത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തിരുവിതാംകൂർ സർക്കാരിൻ്റെ അഴിമതി ഭരണത്തിനെതിരെ ഇംഗ്ലീഷിൽ ലേഖനം എഴുതിയതിൻ്റെ പേരിൽ അദ്ദേഹത്തെ നാടുകടത്തി. അദ്ദേഹം മദ്രാസിൽ പോയി നിയമബിരുദമെടുത്തു. മദ്രാസ് ഹെറാൾഡ് എന്ന് പറയുന്ന പത്രത്തിൻ്റെ പത്രാധിപരായി. അങ്ങനെ പത്രാധിപരായി പിന്നീട് ലണ്ടനിൽ പോയി ബാരിസ്റ്റർ ബിരുദമെടുത്തു. അദ്ദേഹത്തിൻ്റെ പേര് ബാരിസ്റ്റർ GP Pillai.
ബാരിസ്റ്റർ GP Pillai തിരുവിതാംകൂറിലെ ഈഴവരുടെയും മറ്റ് പിന്നോക്കക്കാരുടെയും ദുരവസ്ഥയെക്കുറിച്ച് ഇംഗ്ലീഷ് ലേഖനങ്ങൾ എഴുതുകയും അത് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ വരെ ചർച്ചയാവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ദക്ഷിണാഫ്രിക്കയിൽ സമരം നടത്തുകയായിരുന്ന മഹാത്മാഗാന്ധിയെ ഇന്ത്യക്കാർക്കും കേരളീയർക്കും പരിചയപ്പെടുത്തി കൊടുത്തത് മദ്രാസ് ഹെറാൾഡ് എന്ന് പറയുന്ന പത്രത്തിലൂടെ ബാരിസ്റ്റർ GP പിള്ളയായിരുന്നു. മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രമായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷകളിൽ പേരെടുത്തു പറയുന്ന ഏക മലയാളി ബാരിസ്റ്റർ GP പിള്ളയാണ്. അപ്പോൾ മഹാത്മാഗാന്ധിക്ക് തിരുവിതാംകൂറിലെ ദുരവസ്ഥയെക്കുറിച്ചറിയാം. അദ്ദേഹവുമായി TK Madhavan ദീർഘമായി സംസാരിക്കുന്നു. ആ സംസാരത്തിൻ്റെ രൂപം മുഴുവൻ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിദ്ധീകരിച്ച വൈക്കം സത്യഗ്രഹ രേഖകൾ എന്ന പുസ്തകത്തിലുണ്ട്. അത് നിങ്ങൾ വായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുമാത്രമല്ല, മറ്റു പ്രധാനപ്പെട്ട മറ്റു രേഖ, ഗാന്ധിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരുപാട് രേഖകളും ആ ഗ്രന്ഥത്തിലുണ്ട്. ദീർഘമായി സംസാരിക്കുകയും തൊട്ടടുത്ത് തന്നെ നടക്കാൻ പോകുന്ന AICC സമ്മേളനത്തിൽ ഇത് അവതരിപ്പിക്കാനുള്ള അനുവാദം അദ്ദേഹം കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ച 923 ഡിസംബർ 23 ഗാന്ധിജി കാണാനായിട്ട് AICC സമ്മേളനത്തിലേക്കായിട്ട് KP കേശവമേനോനും സർദാർ KM പണിക്കരും TK മാധവനായിട്ട് അവിടെ ചെല്ലുന്നതും TK Madhavan പ്രമേയത്തെ അവതരിപ്പിക്കുന്നതും ദീർഘമായ ചർച്ചകൾക്കൊടുവിൽ അധ്യക്ഷൻ അത് സമ്മതിക്കുന്നതും തിരുവിതാംകൂറിൽ നടക്കാൻ പോകുന്ന ഈ സമരം ഇന്ത്യയിലെ എല്ലാ പ്രവിശ്യകളിലും നടത്തണമെന്നും അയിത്തോച്ചാടനം കോൺഗ്രസ് ഒരു പ്രധാനപ്പെട്ട ഐറ്റമായി തിരഞ്ഞെടുക്കണമെന്നും അഭ്യർത്ഥിക്കുകയും അങ്ങനെ അധ്യക്ഷൻ്റെ ഭാഗത്തു നിന്ന് തന്നെ AICC പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ അത്തരത്തിലൊരു ആഹ്വാനം വരികയും ചെയ്തപ്പോൾ സമരം കേരളത്തിന് വെളിയിലേക്കും പോവുകയുണ്ടായി. അപ്പോൾ വാസ്തവത്തിൽ അയിത്തോച്ചാടന സമരം ഇന്ത്യയിലാകമാനം നടത്തണമെന്നുള്ള ആശയം ഉന്നയിക്കുന്നത്, ഉയർന്നു വരുന്നത് കേരളമെന്ന് പറയുന്ന നമ്മുടെ കൊച്ചു ഭൂമിയിൽ നിന്നുള്ള കാര്യം നമുക്ക് അഭിമാനപൂർവ്വം ഓർക്കാം. 923 അവർ തിരിച്ചു വരുന്നു. 24 ജനുവരി മാസത്തിൽ എറണാകുളത്ത് ചേർന്ന KPCC working committee യോഗം രണ്ട് പ്രധാനപ്പെട്ട സമിതികൾ രൂപീകരിച്ചു. ഒന്ന് അയിത്തോച്ചാടന സമിതി, അതിൻ്റെ അധ്യക്ഷൻ K Kelappan. രണ്ട് കോൺഗ്രസിൻ്റെ പ്രചാരണ കമ്മിറ്റി, അതിൻ്റെ അധ്യക്ഷൻ KP Kesava Menon. ഈ രണ്ട് സമിതികൾ ഒരുമിച്ചാണ് തിരുവിതാംകൂറിൽ ഉടനീളം സഞ്ചരിച്ചത്. ആ സഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൻ്റെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള, തിരുവിതാംകൂറിൻ്റെ പല ഭാഗത്തിലും ഇത്തരത്തിലുള്ള അയിത്താചരണങ്ങൾ നടക്കുന്നു എന്ന കാര്യം മനസ്സിലായത്. വൈക്കത്തെ സംബന്ധിച്ചുള്ള പ്രത്യേകതയുള്ളത്, വൈക്കത്ത് 4 റോഡുകളുണ്ട്. അതിൽ പടിഞ്ഞാറേ നടയിൽ കൂടി മറ്റു 3 നട, കിഴക്കേ നടയിലും തെക്കേ നടയിലും വടക്കേ നടയിലും സവർണർക്ക് മാത്രമേ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. പടിഞ്ഞാറേ നടയിൽ കൂടി സവർണർക്കും ക്രൈസ്തവർക്കും ഇസ്ലാമിക വിശ്വാസികൾക്കും സഞ്ചരിക്കാം, പിന്നോക്ക ജാതിക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റില്ല. അവിടെയാണ് ശ്രീനാരായണ ഗുരു ചെന്ന് പെട്ടുപോയത്. അദ്ദേഹത്തെ ഇറക്കി വിട്ടത് അവിടെ നിന്നാണ്. അപ്പോൾ പടിഞ്ഞാറേ നടയിലൂടെ സവർണർക്ക് സഞ്ചരിക്കാം, ക്രിസ്ത്യാനിക്കാവാം, മുസൽമാനാവാം, പട്ടിക്കും കാളയ്ക്കും പൂച്ചയ്ക്കുമാവാം, അയ്യങ്കാളിക്കും ശ്രീനാരായണ ഗുരുവിനും പറ്റില്ല. അതാണ് പട്ട അവിടെ തന്നെ വൈക്കത്ത് തന്നെ സമരമുണ്ടാകാനുള്ള കാരണം. അങ്ങനെയാണ് 24 ഏപ്രിൽ മാസം 1-ാം തീയതി, മാർച്ച് 30-ാം തീയതി അവിടെ സമരം തുടങ്ങുന്നതും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ആമചാടി തേവനും അങ്ങനെയുള്ള ആൾക്കാർ വന്നത്. ആ സമരം ഒരു കൊല്ലത്തിലെ 603 ദിവസം നീണ്ടുനിന്ന സമരമായിരുന്നു. ആ സമരത്തിൻ്റെ ഒരു ഘട്ടത്തിലാണ് ഗാന്ധിജി കേരളത്തിൽ 925 ഏപ്രിൽ 12 പോയി നമ്പ്യാതിരിയെ കാണുന്നു, ചർച്ച ചെയ്യുന്നു. ആ രേഖകളും നമ്മൾ വായിക്കണം. ദീർഘമായ ഒരു സംഭാഷണമാണ്. ഗാന്ധിജി ഏഴംഗ സംഘവും നമ്പ്യാതിരിയുടെ ഇണ്ടംതുരുത്തി നമ്പ്യാതിരിയുടെ വീട്ടിൽ പോവുകയും അദ്ദേഹത്തെ മുറ്റത്തിരുത്തിയ കാര്യമൊക്കെ നമുക്കറിയാം. അത് വായിക്കണം. അതിൽ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൽ പരാമർശിക്കപ്പെട്ട ഒരു വിഷയം, സംഭാഷണം അവസാനിപ്പിച്ച് ഇറങ്ങാൻ നേരത്ത് നമ്പ്യാതിരി ചോദിച്ചു, നമ്പ്യാതിരി പറഞ്ഞു, ഇത്തരം ക്ഷേത്രാചാരങ്ങളെ സംബന്ധിച്ച് നമ്മൾ അവലംബിക്കുന്ന രേഖ ശാങ്കര സ്മൃതിയാണ്. ശ്രീശങ്കരൻ ഉണ്ടാക്കിയ ഒരു സ്മൃതി, അദ്ദേഹത്തിൻ്റെ പേരിൽ, അത് അദ്വൈതത്തിൻ്റെ പേരിലാണ്, ശ്രീശാങ്കര സ്മൃതിയാണ്. ആ ശാങ്കര സ്മൃതിയാണ് ഞങ്ങൾ മലയാള ബ്രാഹ്മണരും മലയാള ക്ഷേത്രങ്ങളിലും ആചരിക്കുന്നത് എന്നാണ്. ഗാന്ധിജിക്കത് മനസ്സിലായില്ല. പിന്നീട് അവിടെ നിന്ന് പോകുന്നതിന് ശേഷം പിറ്റേ ദിവസം അദ്ദേഹം ഈ വേറൊരു യോഗത്തിൽ വെച്ച് ചോദിച്ചപ്പോൾ മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ പറഞ്ഞു, യഥാർത്ഥ ശാങ്കരസ്മൃതി എന്ന കൃതി കൊണ്ട് കാണിക്കുകയും ഈ ശാങ്കരസ്മൃതി ഒരു വ്യാജകൃതിയാണ്, ഇതിൽ ചില ഭാഗങ്ങൾ പിന്നീട് എഴുതി ചേർത്തതാണ്. ക്ഷേത്രാചാരത്തെക്കുറിച്ച് ശ്രീശങ്കരനൊന്നും തന്നെ പറഞ്ഞില്ല. സ്വന്തം ജാതിക്കെതിരെ പോരാടിയയാളായിരുന്നു ശ്രീശങ്കരൻ. നാടുവിട്ടു പോയതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഭ്രഷ്ട് കൽപ്പിച്ചു സമുദായം. അമ്മ മരിച്ചു കിടന്നു എന്ന വാർത്തയറിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ അദ്ദേഹത്തെ തൊടാൻ സമ്മതിച്ചില്ല. പരദേശത്തിൽ പോയ ശങ്കരൻ വന്നിട്ടുണ്ട്, പതിതൻ ശവം തൊടും എന്നൊരാക്ഷേപം പൊന്തി എന്ന് വന്നപ്പോൾ മറ്റ് സമുദായക്കാർ, അതായത് നമ്പൂരി സമുദായക്കാർ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ശവം മറവ് ചെയ്യാൻ കൂട്ടുനിന്നില്ല. അദ്ദേഹം മുളയേണി വച്ച് കെട്ടി അമ്മയുടെ ശരീരം എടുത്തു വച്ച് വലിച്ചിഴച്ചാണ് ചിതയിൽ കൊണ്ടുപോയി ദഹിപ്പിച്ചത് എന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ശങ്കരൻ്റെ പേരിൽ വ്യാജകൃതികൾ രചിച്ചവരുടെ പിൻഗാമികൾ ചരിത്രത്തെ വ്യാജമായി നിർമ്മിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നും വേണ്ട. അപ്പോൾ ചരിത്രമെന്നും ഒരു സമരായുധമാണ്, ചരിത്രമെന്നും ഒരു സമരവേദിയാണ്. 1900 ഈ സമരത്തിന് ഗാന്ധിജി വന്നു. ഗാന്ധിജി വന്നെങ്കിലും സമരത്തിന് ഉത്തേജനം ഉണ്ടാക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തെ തിരുവിതാംകൂറിൽ വന്ന് റാണിയെ കണ്ടു, മറ്റ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ കണ്ടു. അവരൊക്കെ പറയുന്നത് ഈ സവർണന്മാർ എതിർക്കുമെന്നാണ്. അപ്പോൾ സവർണന്മാർ എതിർക്കുമെങ്കിൽ എല്ലാ സവർണന്മാരും ഈ അയിത്താചരണത്തിന് കൂട്ടുനിൽക്കുകയാണോ എന്നൊരു സംശയം ഉന്നയിക്കപ്പെട്ടു. ഗാന്ധിജി നിർദ്ദേശിച്ചു, എല്ലാ സവർണന്മാരും അയിത്തത്തിന് അനുകൂലമല്ല എന്ന് തെളിയിക്കേണ്ടത് സമരക്കാരൻ്റെ ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് സവർണ ജാഥ നടത്താൻ നിർദ്ദേശിച്ചതും മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിലുള്ള 200 അംഗ സംഘം വൈക്കത്ത് നിന്ന് സമരം ആരംഭിച്ച് ജാഥ ആരംഭിച്ച് തിരുവനന്തപുരത്ത് അവസാനിപ്പിച്ചതും തമിഴ്നാട്ടിൽ നിന്ന് ശുശീന്ദ്രത്ത് നിന്നും എംപെരുമാൾ നായിഡുവിൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു സംഘം വരുന്നതും ഇവിടെ സൂചിപ്പിച്ചവന് 20,000-ൽ പരം പേര് ഒപ്പിട്ട ഒരു നിവേദനം ഇവിടെ പൂജപ്പുര സസ്പെൻഡ് പാലസിൽ വെച്ച് മഹാറാണിക്ക് കൊടുക്കുന്നത്. മഹാറാണി അപ്പോഴും പഴയ പല്ലവി ആവർത്തിച്ചു, ഇത് ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ കാര്യമായതിനാൽ എനിക്ക് ഇടപെടാൻ കഴിയില്ല എന്ന്. അങ്ങനെയാണ് സമരം തീരുന്നത്. അവസാന സമരം ഒത്തീർപ്പായി. അതിന് ഗാന്ധിജിയുടെ നെഗോഷിയേഷനൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ ഇവിടുത്തെ ദിവാൻ വില്യം പിറ്റ് ഇടപെട്ടിരുന്നു. അങ്ങനെ സമരം ഒത്തീർപ്പായി 925 നവംബർ 23-ന്. എല്ലാ വഴികളിലൂടെയും സഞ്ചരിക്കാം. പക്ഷേ വഴിക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ക്ഷേത്രനടയിൽ നേരത്തെ ഉണ്ടായിരുന്ന മതിലിന് 50 അടി മാറി മറ്റൊരു പുതിയ മതിൽ കെട്ടി. ആ മതിലിൻ്റെ ചുറ്റും കൂടി എല്ലാവർക്കും നടക്കാം. നേരത്തെ ഉണ്ടായിരുന്ന മതിലിനകത്തുകൂടെ സഞ്ചരിക്കാൻ അവകാശം കൊടുത്തില്ല. മതിലിന് പുറത്ത് മറ്റൊരു മതിൽ കെട്ടി അവന് ചുറ്റും സഞ്ചരിക്കാനുള്ള അവകാശം കൊടുത്തു. അങ്ങനെയാണ് ആ പണി ഒപ്പിച്ചത്. എന്തായാലും സത്യഗ്രഹ സമിതി സമരം വിജയകരമായി പൂർത്തിയായി എന്ന് പ്രഖ്യാപിക്കുകയും സമരം അവസാനിക്കുകയും ചെയ്തു. അതേ മാസം തന്നെ നവംബർ 23-നാണ് ഈ സമരം അവസാനിക്കുന്നത്. നവംബർ 27-ാം തീയതി വൈക്കത്ത് ബോട്ട് ജെട്ടിയിൽ ഒരു മഹാസമ്മേളനം ചേർന്നു. 3000-ലധികം ആൾക്കാർ പങ്കെടുത്തു എന്നാണ് പത്ര റിപ്പോർട്ട്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട പ്രസംഗകരെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് മന്നത്ത് പത്മനാഭനും മറ്റേത് TK മാധവനും. ഏതാണ്ട് ഒരു മണിക്കൂറോളം നേരം മന്നത്ത് പത്മനാഭൻ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ അവസാന ചുരുക്കം ഇതാണ്: അയിത്തമെന്ന ദുർഭൂതം ഇതുവരെയായും പൊതുവഴികളിലൂടെ സ്വൈരസഞ്ചാരം നടത്തുകയായിരുന്നു. നമ്മൾ അവിടെ നിന്നും അവനെ ആട്ടി ഓടിച്ചു. പക്ഷേ അവൻ മരിച്ചിട്ടില്ല. അവൻ കോവിലുകൾക്കകത്ത് കയറി രക്ഷ പ്രാപിച്ചിരിക്കുകയാണ്. അവനെ അവിടെ നിന്ന് നമുക്ക് പുറത്തു ചാടിക്കാം. അതുകൊണ്ട് നമുക്ക് കോവിലുകളിലേക്ക് പോകാം. എടുത്തുചാട്ടം പാടില്ല. വൈക്കം സത്യഗ്രഹം പോലെ സമാധാനപൂർണമായും സഹിഷ്ണുതയോടും കൂടി വേണം സമരം നയിക്കാൻ. ഇതായിരുന്നു മന്നത്ത് പത്മനാഭൻ്റെ പ്രസംഗം. തൊട്ടു പിന്നാലെ TK Madhavan പ്രസംഗിച്ചു. അദ്ദേഹം പച്ചയ്ക്ക് തന്നെ പറഞ്ഞു, ക്ഷേത്രപ്രവേശനമാണ് ഇന്നാവശ്യം. ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കണം. അത് ആരാധനയ്ക്ക് വേണ്ടി ആവണമെന്നില്ല. ഒരു അധികാര സ്ഥാനത്തേക്ക് കടന്നു ചെല്ലാൻ തിരുവിതാംകൂറിലെ പ്രജകൾക്ക് അവകാശമുണ്ട് എന്നുള്ള സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. ഈശ്വരവിശ്വാസിയായിരുന്നു TK Madhavan എന്ന് എനിക്കറിയില്ല. CV കുഞ്ഞിരാമനും C കേശവനും അങ്ങനെ ആയിരുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. C Keshavan അമ്പലങ്ങൾക്ക് തീ കൊളുത്തിയാൽ അത്രയും അയിത്തം മാറിക്കിട്ടുമെന്ന് പിന്നീട് പ്രസംഗിച്ചയാളാണ്. അത് ഈശ്വരവിശ്വാസം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു അധികാര സ്ഥാനത്തേക്ക് കയറും ചെല്ലാൻ, കടന്നു ചെല്ലാൻ പൗരന്മാർക്ക് അവകാശമുണ്ട് എന്ന കാര്യം സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മന്നത്ത് പത്മനാഭനും TK മാധവനും പ്രസംഗിച്ചതിൻ്റെ പിന്നാലെയാണ് 6 കൊല്ലം കഴിഞ്ഞപ്പോൾ ഗുരുവായൂർ സത്യഗ്രഹം വരുന്നു. അത് ക്ഷേത്രപ്രവേശനത്തിനു വേണ്ടിയിട്ടാണ്. അകത്തിരിക്കുന്ന ദുർഭൂതത്തെ പുറത്തു ചാടിക്കാൻ, കൃഷിക്കാരൻ മാളത്തിലിരിക്കുന്ന എലിയെ പുറത്തു ചാടിക്കാൻ തീയിടുന്നത് പോലെ തീയിട്ട് പുറത്തു ചാടിക്കാനായിരുന്നു ഇവർ ശ്രമിച്ചത്. ആ സമരം പരാജയപ്പെട്ടു പോയി. പക്ഷേ മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ നടന്ന സവർണ ജാഥയ്ക്ക് സമാനമായ മറ്റൊരു ജാഥ പയ്യന്നൂരിൽ നിന്ന് AK Gopalan നമ്പ്യാരുടെ പേരിൽ ആ നേതൃത്വത്തിൽ ആരംഭിക്കുകയും അത് ഗുരുവായൂരിൽ അവസാനിക്കുകയും ചെയ്തു.
ജനങ്ങളെ ഉത്തേജിപ്പിക്കാനും ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കാനും ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും പൊതുജന ജാഥകൾ, ബഹുജന ജാഥകൾ വേണമെന്നുള്ള കണ്ടുപിടുത്തം തിരുവിതാംകൂറിൽ നിന്നാണ്. അതാണ് പിന്നെ AK Gopalan നടത്തിയത്, ദണ്ഡി യാത്രയിൽ ഗാന്ധിജി നടത്തിയത്, പിന്നെ ഒരുപാട് സമരജാഥകൾ ഇന്ത്യയിലും കേരളത്തിലും ഉണ്ടായത് മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിലുള്ള സവർണ ജാഥയാണ്. വൈക്കം ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നൽകുന്ന പാഠം അതാണ്. ജനങ്ങളെ അണിനിരത്താൻ, അവരോട് കാര്യങ്ങൾ പറയാൻ ബഹുജന ജാഥകൾ വേണ്ടിവരും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട്. 930 32 മന്നത്ത് പത്മനാഭൻ്റെ മറ്റൊരു പ്രസംഗം കൂടെ നമ്മളിവിടെ ഓർക്കണം. ആ പ്രസംഗം എന്താണ്? തിരുവിതാംകൂറിലെ പല ക്ഷേത്രങ്ങളിലും കേരളത്തിലെ പല ക്ഷേത്രങ്ങൾക്കും സ്ത്രീകൾക്ക് പ്രവേശനമില്ലായിരുന്നു. ഇപ്പോൾ ദേവിക ഇവിടെ സൂചിപ്പിച്ചല്ലോ തിരുവല്ല ക്ഷേത്രത്തിൻ്റെ. തിരുവനന്തപുരത്തുകാർക്ക് ചിലപ്പോൾ അറിയാമായിരിക്കും, നമ്മുടെ ഈ നവരാത്രി മണ്ഡപത്തിൽ സംഗീത നടക്കുമ്പോൾ അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ലായിരുന്നു 2006 വരെ. 2006-ന് ശേഷമാണ് അവിടെ സ്ത്രീകൾക്ക് അവരെ ഒരു ദിവസം തൊഴാൻ കയറ്റുമായിരുന്നു, പക്ഷേ സംഗീതം അവതരിപ്പിക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ സംഗീതം ഇപ്പോൾ അവസരിക്കുന്നുണ്ട്, കാരണം അതൊരാവശ്യമായി മുന്നോട്ട് വന്നു. അപ്പോൾ പല ക്ഷേത്രങ്ങളിലും സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നില്ല, അഥവാ സ്ത്രീകൾ പോയിരുന്നില്ല. എന്താ കാര്യം? നമ്മുടെ ക്ഷേത്രങ്ങളിലെല്ലാം നിൽക്കുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രാചാരങ്ങളാണ്. നമുക്ക് 936 തിരുവിതാംകൂറിൽ ക്ഷേത്ര പ്രവേശനം കിട്ടിയത് രാഷ്ട്രീയ കാരണത്താലാണ് കൊടുത്തത്. സർ CPയുടെ ശൃഗാല ബുദ്ധിയാണ് അതിൻ്റെ പിന്നിലുള്ളത്. 932-33 കാലത്ത് നിവർത്തന പ്രക്ഷോഭത്തിൽ അണിനിരന്ന ബഹുജനങ്ങൾ, SNDPയും അല്ലെങ്കിൽ ഈഴവ മഹാസഭ, മുസ്ലിം മഹാസഭ, ക്രൈസ്തവ സഭകൾ, അങ്ങനെ വലിയൊരു ജനക്കൂട്ടം ഇതിനെതിരായിട്ട്, സർക്കാരിനെതിരായിട്ട് തിരിഞ്ഞപ്പോൾ സർക്കാരിനെതിരായിട്ട് ഇതിനെ സമരത്തെ കുത്തിപ്പൊളിച്ച് ഭിന്നിപ്പിച്ച് മാറ്റുന്നതിന് വേണ്ടി അന്ന് രാഷ്ട്രീയ ഉപദേഷ്ടാവായിരുന്ന സർ CP Ramaswamy അയ്യരുടെ ശൃഗാല ബുദ്ധിയിൽ ഉദിച്ച ഒരു കാര്യമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. 936 ഒക്ടോബറിലാണ് അദ്ദേഹം ദിവാനാകുന്നത്. നവംബർ 12-ാം തീയതി തിരുനാൾ, മഹാരാജാവിൻ്റെ തിരുനാളിൻ്റെ അന്ന് ക്ഷേത്രപ്രവേശനം അനുവദിക്കുകയും എല്ലാ സർക്കാർ ക്ഷേത്രങ്ങളിലും പ്രവേശനം കിട്ടി. സർക്കാർ ക്ഷേത്രങ്ങളിൽ പ്രവേശനം കിട്ടി, ശ്രീകോവിലിൽ പ്രവേശനം കിട്ടിയില്ല. ക്ഷേത്രത്തിനകത്തേക്ക് കടന്നപ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രാചാരങ്ങൾ പാലിക്കാൻ വിശ്വാസികൾ നിർബന്ധിതരായി. MN Sreenivasan എന്ന മഹാപണ്ഡിതൻ പറയുന്നത് പോലെ സവർണരുടെ വിശ്വാസ പ്രമാണങ്ങളെയും ആചാര അനുഷ്ഠാനങ്ങളെയും അവർണരുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള തന്ത്രം, അതിനെ സംസ്കൃതവൽക്കരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു സംസ്കൃതവൽക്കരണം തിരുവിതാംകൂറിൽ നടന്നു ക്ഷേത്രപ്രവേശന വിളംബരത്തിലൂടെ. അവിടെ ഇപ്പോഴും ആചാര അനുഷ്ഠാനങ്ങൾ നടക്കുന്നത് അതുകൊണ്ടാണ്. ഈ തിരികൊളുത്താൻ നിന്ന മേൽശാന്തി മന്ത്രിക്ക് കൈമാറാത്തത്. കാരണം മേൽശാന്തി അല്ലെങ്കിൽ തിരികൊളുത്തുന്ന മേൽശാന്തി നിലത്ത് മറ്റാർക്കും കൈമാറില്ല, നിലത്ത് വയ്ക്കുകയുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് എടുത്ത് കൊളുത്താം. അത് ആചാരമാണ്, നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആചാരങ്ങൾ നമ്മൾ അംഗീകരിക്കണമോ വേണ്ട എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ആചാര അനുഷ്ഠാനങ്ങൾ കാലോചിതമല്ല, പരിഷ്കരിക്കണമെങ്കിൽ രാഷ്ട്രീയ സമരമാണ് വേണ്ടത്. 24, 25 വൈക്കം സത്യാഗ്രഹം നമുക്ക് കാണിച്ചു തരുന്ന പാഠം അതാണ്.
32-ൽ മന്നത്ത് പത്മനാഭൻ പ്രസംഗിച്ചത് ഇതാണ്. പല ക്ഷേത്രങ്ങളിലും സ്ത്രീകൾക്ക് പ്രവേശനമില്ലല്ലോ. അപ്പോൾ സ്ത്രീകൾക്ക് പ്രവേശനം കിട്ടണമെങ്കിൽ എന്തു വേണം? അദ്ദേഹത്തിൻ്റെ വാചകം ഇതാണ്. 19-ാം നൂറ്റാണ്ടിലെ കേരളമെന്ന് പറയുന്ന ഭാസ്കരനുണ്ണി എഴുതിയ പുസ്തകം നിങ്ങൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. മന്നത്ത് പത്മനാഭൻ്റെ തെരഞ്ഞെടുത്ത ലേഖനങ്ങൾ പറഞ്ഞൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്, അതിലും ഇക്കാര്യമുണ്ട്. ഒരു സ്ത്രീയുടെ നഗ്ന ശരീരം കണ്ടാൽ മാത്രമേ കടാക്ഷിക്കുകയുള്ളൂ എന്നേതെങ്കിലും ദേവൻ ശഠിച്ചാൽ ആ ദേവനെ നിങ്ങൾ ബഹിഷ്കരിക്കുക, ദേവാലയങ്ങൾ ബഹിഷ്കരിക്കുക, ദേവാരാധന തുടരുക. നിങ്ങൾക്ക് എവിടെ നിന്നും ആരാധിക്കാം, ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കണമെന്നില്ല. പക്ഷേ നിങ്ങൾ ക്ഷേത്രങ്ങളെ ബഹിഷ്കരിക്കുക. കാരണം അതിനകത്തിരിക്കുന്ന ജീർണത നിറഞ്ഞ ആചാര അനുഷ്ഠാനങ്ങളാണ് എങ്കിൽ അതിനെ മാറ്റാൻ നിങ്ങൾക്ക് സമരം ചെയ്യാം, പ്രക്ഷോഭം നടത്താം എന്നാണ് കോൺഗ്രസ്സുകാരനല്ലാത്ത, എന്നാൽ കോൺഗ്രസിൻ്റെ പരിപാടികളുമായിട്ട് യോജിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സാമൂഹ പരിഷ്കർത്താവായിരുന്ന മന്നത്ത് പത്മനാഭൻ്റെ പ്രഖ്യാപനം. അപ്പോൾ വൈക്കം സത്യഗ്രഹം നമുക്ക് തരുന്ന പാഠം എന്താണ്? വൈക്കം സത്യഗ്രഹം പൂർണ്ണമായും രാഷ്ട്രീയ സമരമാണ്. ജനാധിപത്യത്തിൽ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിലുള്ള സമരം മാത്രമല്ല, സാമ്പത്തിക രംഗത്തും സാംസ്കാരിക രംഗത്തും സാമൂഹ്യ വിവേചനത്തിനെതിരായിട്ടൊക്കെ പോരാടാൻ രാഷ്ട്രീയ പ്രവർത്തകർക്ക് കഴിയണം. രാഷ്ട്രീയ പ്രവർത്തകൻ സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായിരിക്കണം. സാംസ്കാരിക പ്രവർത്തകന് രാഷ്ട്രീയവും ഉണ്ടാവണം, രാഷ്ട്രീയത്തിൻ്റെ സംസ്കാരവും ഉണ്ടാവണം, സംസ്കാരത്തിൻ്റെ രാഷ്ട്രീയവും ഉണ്ടാവണം എന്നതാണ് 924-25 വൈക്കം സത്യഗ്രഹം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, എന്നെ ക്ഷണിച്ചതിനുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട്, നിങ്ങൾ ഇനിയും രാഷ്ട്രീയ സമരത്തോടൊപ്പം സാംസ്കാരിക സമരത്തെയും ഏറ്റെടുക്കണം. രണ്ടും ഒരുമിച്ച് പോകേണ്ടതാണ്. പാലും വെള്ളവും പോലെ പോകേണ്ടതാണ് രാഷ്ട്രീയ പ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും. അത് മോരും മുതിരയും പോലെ ആകേണ്ടതല്ല, പാലും വെള്ളവും പോലെ ആയിരിക്കണം എന്ന് അഭ്യർത്ഥന എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.